പേർ ബദരീങ്ങളാണ്. 14 ബദരീങ്ങളുണ്ട്. 14 ബദരീങ്ങളായ സ്വഹാബിമാർ കൂഫയിൽ മാത്രമുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ബിത്വാന മഹാനവറുകൾ ഖലീഫയായിരുന്നപ്പോൾ മഹാനവറുകളുടെ കൂടെ കൊണ്ട് നടന്നിരുന്ന സ്വഹാബിമാരിൽ ബഹുഭൂരിഭാഗവും ബദരീങ്ങളായിരുന്നു. ബദരീങ്ങളെ മാത്രം കൊണ്ടു നടക്കുക. ഉമർ റളിയല്ലാഹു അൻഹു ഏത് വിഷയത്തിലും ബദരീങ്ങളോടാണ് അഭിപ്രായം ചോദിക്കുക. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ഏറ്റവും അടുത്ത അവർ കൂടിയാലോചിച്ചിരുന്ന മശ്വറയുടെ അഹ്ലുശൂറ ബദരീങ്ങളായ സ്വഹാബിമാരായിരുന്നു. വമാ യുദ്രീകി യാ ഉമ്മ ഹാരിസ ഇന്നഹാ ജിനാൻ വഇന്ന ഇബ്നക അസ്വാബൽ ഫിർദൗസൽ അലാ. നബിയേ, എൻ്റെ മകൻ ഹാരിസ എവിടെയാണ്? ബദറിൽ ഷഹീദായ സ്വഹാബിയാണ്. എൻ്റെ മകൻ ഹാരിസ എവിടെയാണ് നബിയേ? അഫിൽ ജന്ന, സ്വർഗത്തിലാണോ നബിയേ? ഫഉഹന്നി, എൻ്റെ മോന് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കും സ്വർഗത്തിലാണെങ്കിൽ. അംഫിന്നാർ, അല്ല നരകത്തിലാണോ നബിയേ? ഫഉഅസ്സി. അപ്പോഴാ ഹബീബായ തങ്ങൾ പറയുന്നത്, യാ ഉമ്മ ഹാരിസ, ഹാരിസയുടെ ഉമ്മ, നിങ്ങൾ എന്താ വിചാരിച്ചത്? സ്വർഗം ഒരു ലോകം മാത്രമാണെന്നാണോ? സ്വർഗമെന്നത് ലോകങ്ങളാണ്. ഇന്ന ഹാരിസ സ്വാബൽ ഫിർദൗസൽ അഅലാ, അള്ളാഹുവിൻ്റെ സ്വർഗലോകത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ശ്രേണികളിൽ ഹാരിസ എത്തിയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദരിയായ ഹാരിസ തങ്ങളെക്കുറിച്ച് അവരുടെ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവമൊക്കെ നമുക്കറിയാലോ. ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വളരെ ഗുരുതരമായൊരു വീഴ്ച സംഭവിച്ചു പോയി. മക്കാ വിജയത്തിന് ഫത്ഹ് മക്കക്ക് നബിതങ്ങളും സ്വഹാബിമാരും യാത്ര പുറപ്പെടുന്ന വിവരം മക്കയിലേക്ക് പോകുന്ന സാറ എന്ന് പറയുന്നൊരു പെണ്ണിൻ്റെ കയ്യിൽ കത്ത് കൊടുത്തയച്ചു. ആ സംഭവമൊക്കെ നമ്മൾ കേട്ടതാണ്. ആ വിഷയത്തിൽ ഹബീബായ നബിതങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ, സുബൈർ റളിയല്ലാഹു അൻഹുവിനൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട് ആ കത്ത് കൊണ്ടുവരാൻ. കത്ത് കൊണ്ടുവന്നു. ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ ശിക്ഷിക്കണം, കാരണം ഇത് ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, ഇത് അമാനത്തിനെ ലംഘിക്കലാണ്. കാരണം നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രഹസ്യമാക്കി വെച്ചിരുന്ന ആ വാർത്ത മക്കക്കാർക്ക് ചോർത്തിക്കൊടുത്തതല്ലേ, അതിന് ആക്ഷൻ എടുക്കണം എന്ന് സ്വഹാബിമാരുടെ മുമ്പിൽ ചർച്ച വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ, നബിയെ ഇത് നിഫാഖിന്റെ പണിയാണ്, ഇത് കപടവിശ്വാസത്തിന്റെ പണിയാണ് എന്ന് പറഞ്ഞ് ആ വിഷയത്തെ എതിർക്കാൻ നിൽക്കുമ്പോൾ ഹബീബായ നബി തങ്ങളാ പറഞ്ഞത്, വമാ യുദ്രീക്, ഉമറെ നിങ്ങൾക്കറിയുമോ, ലഅല്ലല്ലാഹ തലഅ അലാ അഹ്ലി ബദരിൻ ഫഖാൽ യഅമലൂ മാ ശിഅ്തും ഫഇന്നി ഗഫർതു ലക്കും. ഉമറേ, ബദരീങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ലഅല്ലല്ലാഹ തലഅ അലാ അഹ്ലി ബദരിൻ ഫഖാൽ, ലഅല്ല ലിത്തഹ്ഖീഖ്, ലഅല്ല അല്ലാഹ തലഅ അലാ അഹ്ലി ബദരിൻ ഫഖാൽ, ബദരീങ്ങളോട് അല്ലാഹു പറഞ്ഞിരിക്കുകയാണ് ഉമറേ, യഅമലൂ മാ ശിഅ്തും ഫഇന്നി ഗഫർതു ലക്കും, നിങ്ങൾ എനിക്ക് വേണ്ടി ബദറിൽ ഇറങ്ങിയവരല്ലയോ, നിങ്ങൾ എന്തും ചെയ്തോ, നിങ്ങൾക്ക് ഞാൻ മാപ്പ് ചെയ്തിരിക്കുന്നു. അങ്ങനെ അള്ളാഹു പറയുമ്പോൾ അവരാരും തെറ്റുകളിലേക്ക് പോകില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ അള്ളാഹു അവരോട് അങ്ങനെ പറയും, യഅമലൂ മാ ശിഅ്തും, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഫഇന്നി ഗഫർതു ലക്കും, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ തൊടാൻ പാടില്ല, മഹാനവരെ ശിക്ഷിക്കാൻ പാടില്ല. നിരുപാധിക നബി തങ്ങൾ മാപ്പ് കൊടുത്തു. ഒരൊറ്റ കാരണമാണ്, അവർ ബദരിയായ സ്വഹാബിയാണ്. ബദരിയായ സ്വഹാബിയായതിന്റെ പേരിൽ നിരുപാധികം മാപ്പ്. ഒരു വലിയൊരു വിഷയമുണ്ടായപ്പോൾ പോലും.